ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ട്രംപിന്റെ താരിഫ് ഭീഷണി അടക്കമുള്ള കാര്യങ്ങൾ സ്വർണ്ണ വിപണിയെ റെക്കോർഡ് നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണം വെള്ളി നിരക്കുകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നലെ തങ്കം വിൽപ്പന നടന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപ, എട്ട് ഗ്രാമിന് എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. സിൽവർ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ.